തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Vettathur ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കാപ്പുങ്ങൽ കോളനി അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പത്തൊൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്.
ഏറെക്കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ കാപ്പുങ്ങൽ കോളനി അംഗനവാടിക്കാണ് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമായത്.
മാറുന്നില്ല എന്നൊക്കെ അറിയാം. എങ്കിൽ പോലും നമുക്ക് ഒരു ദിവസം, ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഒരു ദിവസം ഒരു മൂന്ന് അംഗനവാടിയൊക്കെ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത്, ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് എവിടെയും കാണാത്തൊരു ഒരു പദ്ധതി തന്നെയാണ്. അത് നടപ്പാക്കാൻ സാധിച്ചതിൽ ഏഹ് വെട്ടത്തൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ അഭിനന്ദിക്കുകയാണ്. അപ്പൊ നമുക്കിനി നമുക്കറിയാം, അം- അംഗനവാടി എന്ന് പറയുന്നത് ഒരു പ്രീ സ്കൂളാണ്. പണ്ടത്തെ പോലെയല്ല. പണ്ട് അംഗനവാടികളെ പോലെയല്ല ഇന്നത്തെ അംഗനവാടികൾ. നമ്മൾ ഓരോ രക്ഷിതാക്കൾ നമ്മളെ കുട്ടികളെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രീ സ്കൂളാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല കാര്യങ്ങൾ, മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വ- വരെ രണ്ട് വർഷക്കാലം നമ്മൾ അംഗനവാടികളിലാണ് വിദ്യാർത്ഥികൾ, ഈ കുട്ടികൾ ചെലവഴിക്കുന്നത്. അതോടൊപ്പം ഗർഭിണികളായ യുവതികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കൗമാരക്കാരായ പെൺകുട്ടികൾക്കൊക്കെ ഉള്ള സേവനങ്ങൾ അംഗനവാടി വഴി കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി അംഗനവാടി ടീച്ചർമാരെ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ വിവിധ സർവേകൾക്ക് ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് അംഗനവാടി ടീച്ചർ. ഇപ്പൊ ഒരുപാട് പണിയെടുക്കുന്ന വിഭാഗമാണ് അംഗനവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും ഒക്കെ.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K M Ubaidullah, P K Muhammad Ali, Ibrahim, K M Abdul Salam, Hyder Kappungal, anganwadi worker Fousiya എന്നിവർ പ്രസംഗിച്ചു.